നിങ്ങളെ സഹായം അല്ലാതെ വേറെ വേറൊന്നും ചെയ്യാനില്ല. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ മാനിപുരം പറയേരിക്കണ്ടി വീട്ടിൽ താമസിക്കുന്ന ഒരു നാട്ടിലെ പ്രിയപ്പെട്ടവനായ ജയചന്ദ്രേട്ടന്റെ പ്രിയപ്പെട്ട മകൻ, വെറും മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിയപ്പെട്ട jinto എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട പൊന്നുമോൻ അതീവ ഗുരുതരമായി വൃക്കാസുഖത്താൽ വലിയ ഗുരുതരാവസ്ഥയിലാണ്.
ഇനി പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വീഡിയോ ആക്കി നിങ്ങളോട് സഹായം ചോദിക്കുന്നത്. ഇരുന്നൂറോളം ഡയാലിസിസ് ഞാൻ ചെയ്ത്, പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. വീട്ടിലേക്കൊന്നും ഒന്നും സഹായം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുള്ളൂ. അച്ഛനും ഉണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സഹായിക്കണം.
കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജിന്റോയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കൂ.
പ്രിയപ്പെട്ടവരെ, മാനിപുരത്തിന്റെ പൊന്നാമനപുത്രനായ യുവാവായ മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ജിന്റോയുടെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്.
എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് സ്വന്തം കാര്യം പോലും നോക്കാതെ ഓടി നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് ഞങ്ങളിൽപ്പെട്ട ഇവനെ സഹായിക്കാൻ നിങ്ങളോട് എല്ലാവരോടും.